ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ തേങ്ങാപ്പാൽ രസമാണ് ചെയ്യണത്. അതിനായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം ജീരകം, ഒന്നര ടേബിൾ സ്പൂണോളം കുരുമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ച് വേണം എടുക്കാനായിട്ട്. നിങ്ങൾ മിക്സിയിലിട്ടിട്ടാണൊന്ന് ചെയ്യാനായിട്ട് പോകുന്നതെങ്കിൽ നന്നായിട്ടങ്ങ് അരഞ്ഞ് പോവാണ്ട് ഒരു തരിതരിപ്പോട് കൂടി ഒന്ന് ചതച്ച് വേണം എടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് ചതച്ച് വേണം എടുക്കാനായിട്ട്. അരച്ചങ്ങ് എടുത്താൽ അതിൻ്റെ ഈ ഒരു കറിയുടെ രുചി തന്നെ അങ്ങ് പോകും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം ഇതിരിക്കാനായിട്ട്. ഇത് കണ്ടല്ലോ, ഇതുപോലെ ഇരിക്കണം നന്നായിട്ട്. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് തക്കാളി എടുത്തു. അത്യാവശ്യം നന്നായിട്ട് പഴുത്ത രണ്ട് തക്കാളി. തക്കാളിയുടെ ഈ ഒരു ബാക്ക് ഭാഗമെല്ലാം ഇതുപോലെ ഒന്ന് കളഞ്ഞതിന് ശേഷമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിന് ഒരു പീസ് പുളിയും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കണം. പുളിയും തക്കാളിയും കൂടെ നന്നായിട്ട് നല്ല രീതിക്കൊന്ന് ഞെരടി നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് എടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് തക്കാളിയിലൊക്കെ മാറ്റം വരും. കണ്ടല്ലോ, ഇതുപോലെ ഞാൻ എന്നിട്ട് നമുക്കിതിലോട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ. അപ്പം ഞാൻ ഇവിടെ മൊത്തത്തിൽ ഞാനൊരു രണ്ടര കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു ഒന്നര കപ്പ് പാൽ ഞാനിപ്പോൾ ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യാനുസരണം കായം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യാനുസരണം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി നന്നായിട്ട് ഈ ഒരു കായം എല്ലാം ഇതിൽ നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. അതുകൊണ്ട് നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് എടുക്കണം. അപ്പം ഞാനൊരു കടായി ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുള്ളി, ഒരു ഏഴെട്ട് കുഞ്ഞുള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. വട്ടത്തിലരിഞ്ഞ കുഞ്ഞുള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം കറിവേപ്പില, പിന്നെ ഒരു രണ്ട് പച്ചമുളക് അതിനെ നെടുകേതാ ഇതുപോലെ ഒന്ന് കീറിയതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കുക. നമ്മുടെ രസത്തിന് ആവശ്യാനുസരണമുള്ള നമ്മളെ ഇത് കുരുമുളക് പൊടി നമ്മൾ നേരത്തെ തന്നെ ചതച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പിന്നീട് എരിവ് വേണമെങ്കിൽ ഇതുപോലെ കുറച്ച് പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി ഈ കറിയിൽ. എന്നിട്ട് ഞാൻ നമ്മൾ നേരത്തെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ടും കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ച മണമെല്ലാം നന്നായിട്ടൊന്ന് മാറി നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു കൂട്ടും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നന്നായിട്ട് തന്നെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ രസത്തിൽ നിന്നും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു രസമാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇതുപോലെ ഒന്ന് തിള വന്ന് തുടങ്ങും കേട്ടോ. അതുകൊണ്ടല്ലോ സൈഡിൽ നിന്നൊക്കെ ചെറുതായിട്ട് ബബിൾസൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു ഞാൻ രണ്ടര കപ്പ് പാലെടുത്തിട്ടുണ്ടെന്ന്, അതിന് ബാക്കി ഒരു കപ്പ് പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കപ്പ് പാലും കൂടെ നമുക്ക് തിള വന്ന് തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഒരു തേങ്ങാപ്പാലൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഈ ഒരു രസം വെക്കുമ്പോഴത്തേക്കും ഒന്ന് തിളയ്ക്കാനായിട്ട് പാടില്ല കേട്ടോ. രണ്ടാമത് നമ്മൾ പാലൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് എടുത്താൽ മതി. ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഞാനൊരു അതിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ലൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ട് എങ്കിൽ പിന്നീട് എക്സ്ട്രാ ഉപ്പും അതുപോലെ തന്നെ കായൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. ഇപ്പോൾ ചോറിനോടൊപ്പം നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കാത്തവരും അതുപോലെ തന്നെ ഇതുവരെയും കഴിക്കാത്തവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ബൈ.